India versus Pakistan war എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? അതായത് കൊട്ടി ഘോഷിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് പ്രകീർത്തിച്ച് കലാപരിപാടികളും പ്രദർശന മേളകളുമായി ആഘോഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്ന LDF സർക്കാരിന്റെ ആഘോഷ പരിപാടി നൈസായിട്ടൊന്ന് നിർത്തിവെച്ചതായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത് നിർത്തിവെച്ചത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ, അതിന്റെ ബേസിസിൽ രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ ആഘോഷം നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ അതിപ്പോ ചെയ്യണ്ട എന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ മുൻകൂട്ടി വിചാരിച്ച അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെയുള്ള മേളകളൊക്കെ ഉണ്ട്, പ്രദർശനം ഇങ്ങനെ പോയിട്ട് നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ കണ്ടിട്ട് വേണമെങ്കിൽ മേടിച്ചിട്ടൊക്കെ വരാമായിരിക്കും. അതേപോലത്തെ ചൈനീസ് മേളയൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ അവിടെ ഉണ്ട്. അല്ലാതെയുള്ള കലാപരിപാടികളും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നുമില്ല, അതൊക്കെ നിർത്തി ആഘോഷിക്കുന്ന ശരിയല്ലല്ലോ എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്കൊന്ന് ക്യാമറ തിരിച്ചാലോ? സംഭവം ഇത്രയേ ഉള്ളൂ പിള്ളേച്ചാ, കാണാനെങ്ങും ആരുമില്ല. കോടിക്കണക്കിന് രൂപ മുടക്കി ഹോർഡിങ്ങുകളും ഫ്ലെക്സും ഒക്കെ അടിച്ചടിച്ച് വെച്ച് പണ്ടത്തെ നവകേരള യാത്രയും കേരളീയം ഒക്കെ പോലെ അങ്ങ് എഴുന്നള്ളിപ്പുമായിട്ട് പുറത്തേക്കിറങ്ങി കരിങ്കൊടി കാണിക്കുന്നവന്റെ തലയും തല്ലി പൊളിച്ച് വലിയൊരു ന്യൂസ് ഉണ്ടാക്കി മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ നേടി Pinarayi Vijayan തുടരും എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സാധനം തുടങ്ങിയതെങ്കിലും അങ്ങനെ ഇപ്പൊ തുടരണ്ട എന്ന് നമ്മുടെ ജനങ്ങൾ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ സാധനം ഇവിടെ ഇപ്പൊ നിർത്തി വെച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് നമ്മൾ കേരളീയക്കാർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഗുണമാണ് നാലാമത്തെ വർഷത്തെ എഴുന്നള്ളിപ്പ്. അതെങ്കിലും നമുക്കൊന്ന് മുടക്കി കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ട് ആൾക്കാർ പ്രാവാണ്. ഇപ്പൊ നിങ്ങൾ പറയും ഞാനിത് പിണറായിനോടുള്ള വിരോധം കൊണ്ടും CPM-ന്റെ വിരോധം കൊണ്ടും ഒക്കെ പറയുന്നതാണ്. ഞാൻ നിങ്ങളോട് ഒരേ ഒരു കാര്യമേ പറയുള്ളൂ, നിങ്ങൾ കയ്യിലൊരു മൈക്കും ചുമ്മാ കയ്യിലുള്ളൊരു മൊബൈലുമായിട്ട് ഒന്ന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നോക്കി Pinarayi Vijayan എ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ചോദിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ പറ്റിയുള്ള അഭിപ്രായം എന്നൊന്ന് ചോദിക്കണം. 10 പേരോട് ചോദിച്ചാൽ 2 പേര് അനുകൂലമായിട്ട് ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞാലായി എന്നതാണ് സത്യം. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരോട് ഇറങ്ങി അത് ചോദിക്കുന്നവരായിരിക്കണം. ഞാൻ ചോദിക്കുന്നയാളാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം എവിടെയെങ്കിലും വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആൾക്കാരുടെ യാത്ര മുടക്കാം, മൊത്തം ബ്ലോക്കാ. ഒരിടത്തും നമുക്കൊരു കാര്യം ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റുക. മുഖ്യമന്ത്രി വന്നു പോയി കഴിഞ്ഞിട്ടേ പോവാൻ പറ്റുള്ളൂ. ഈ 9 വർഷത്തിന്റെ ഇടയ്ക്ക് ഇതേ ബ്ലോക്ക് എത്ര തവണ നമ്മളൊക്കെ നേരിട്ടു. നമുക്കൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരൊരു കാര്യം തീരുമാനിക്കുന്നു, അവരിങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്നു. ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഇല്ലാത്ത രീതിയിൽ ഈ കാര്യം ഒന്ന് തീരുമാനമായിട്ടുണ്ട്. മാധ്യമങ്ങളും ഈ യുദ്ധം റിപ്പോർട്ട് ആൾക്കാരിവിടെ മരിക്കോ ജീവിക്കോ നോക്കിയിരിക്കുന്ന നേരത്താ നാലാം വർഷത്തെ എഴുന്നള്ളിപ്പ് കാണാനായിട്ട് ആൾക്കാർക്ക് നേരം. ആൾക്കാർ കാണുന്നില്ല, വ്യൂ ഇല്ല എന്നായപ്പോ മീഡിയ കവറേജും ഇല്ലാതായി. അതാണ് സംഗതി. ഒരു വട്ടിക്കുറുക്കനും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വെറുതെ എന്തിനാ നമ്മൾ ഇവിടെ നിന്ന് ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, ഒരാളും മൈൻഡ് ചെയ്യുന്നില്ല, എന്തിനാ ഇത് എന്ന് മനസ്സിലാക്കി നിർത്തിയത്. എന്നിട്ട് അത് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാന്ന് പറയുന്നത് ഒരു തരത്തിൽ ശരിയാണ്. യുദ്ധത്തിന്റെ വാർത്തകൾ വരുന്നുണ്ട്, ഈ വാർത്ത ആരും നോക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് ഇപ്പൊ നിർത്തി വെച്ചത്. ആൾക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതിൽ നിന്നും താങ്കൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ? ഒരു ഭരണാധികാരിയുടെ ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ആ ഭരണാധികാരി നന്നായിട്ട് ഭരിച്ചു എന്നുള്ളതേ സ്വയമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടും പ്രദർശിപ്പിച്ചുകൊണ്ടും നടക്കുകയല്ല വേണ്ടത്. മറിച്ച് ജനങ്ങൾക്ക് അത് മനസ്സിലാവുകയും ജനങ്ങൾ അത് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളാ പറയേണ്ടത് ഇദ്ദേഹം നല്ലൊരു ഭരണാധികാരി ആയിരുന്നു എന്നുള്ളത്. പരസ്യം അതിന്റെ ആവശ്യമേ ഇല്ല. പരസ്യം ജനങ്ങളുടെ പ്രവൃത്തിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവര് കൊടുക്കുന്ന പബ്ലിസിറ്റിനേക്കാളും ഉപരി വേറൊന്നും ഈ നാട്ടിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിതിൻ ഗഡ്കരിയൊക്കെ പറഞ്ഞില്ലേ, ഞാൻ എന്റെ അടുത്ത തെരഞ്ഞെടുപ്പിന് ഞാൻ പോസ്റ്റർ ഒട്ടിക്കുന്നില്ല, ഒരു സാധനം ഞാൻ എഴുതുന്നില്ല, ഞാൻ നല്ല മന്ത്രി ആയിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് വീണ്ടും വോട്ട് ചെയ്താൽ മതിയെന്നേ. ഇങ്ങനെ വോട്ട് ചോദിക്കാനുള്ള ധൈര്യം ഇന്നത്തെ LDF മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രിക്കുണ്ടാവോ? എന്തിന് നമ്മുടെ മുഖ്യമന്ത്രിക്കെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവത്തില്ല. അപ്പൊ നിങ്ങൾ തുടരും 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 എന്ന് പറഞ്ഞു വന്നതിന്റെ സ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തൽക്കാലം തുടരണ്ട, അത്രേ ഉള്ളൂ. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സാറേ, താങ്കൾ ഇത് ഇപ്പൊ ഒന്ന് നിർത്തി മാറ്റി കുറച്ച് അപ്പുറത്തേക്ക് വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. തൽക്കാലം ഞങ്ങൾ ഈ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഗുരുതരമായിട്ടുള്ള കാര്യത്തിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ. അത് കഴിഞ്ഞ് ഇതിലേക്ക് വരാം. എന്തായാലും ഇറങ്ങി പോകുന്നേക്ക് മുമ്പ് നടത്തണമെന്ന് വിചാരിച്ച എഴുന്നള്ളിപ്പും ഉത്സവങ്ങളും എല്ലാം നടത്തുമല്ലോ. ആ മറ്റേ ഇങ്ങനെ ഹോർഡിങ്ങുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചത് ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അതൊന്നും മാറ്റിയിട്ടില്ലല്ലോ അല്ലേ? മാറ്റത്തില്ല, അറിയാം. ഇരിക്കട്ടെ, നന്നായി വരട്ടെ.